ഇന്നത്തെ എപ്പിസോഡിൽ പിയർ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടിനെ കുറിച്ച്, പഴത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിന് ബൊട്ടാണിക്കൽ നെയിം പൈറസ് കമ്മ്യൂണിസ് എന്നാണ്. ഫാമിലി റൊസാസിയെ ഫാമിലിയാണ്. സംസ്കൃത പേര് അമൃതഫലം എന്നാണ്. ഇതിൻ്റെ രൂപവിവരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഇടത്തരം വലിപ്പമുള്ളൊരു വൃക്ഷമാണ്. ഒരു പത്ത് മുതൽ പതിനേഴ് മീറ്റർ വരെ ഉയരമുണ്ട് ഈ വൃക്ഷത്തിന്. ഇതിൻ്റെ പൂക്കൾ വെള്ള നിറമോ മഞ്ഞ നിറമോ ആയിട്ടാണ് കാണുന്നത്. ഇത് പ്രധാനമായിട്ട് ഏത് രാജ്യങ്ങളിലൊക്കെയാണ് കാണുന്നതെന്ന് വെച്ചാൽ ജപ്പാൻ, യൂറോപ്പ്, ഇന്ത്യയിലാണെങ്കിൽ ഹിമാചൽ പ്രദേശ്, കാശ്മീർ, യു പി. ഏത് ഭാഗമാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ പഴങ്ങളാണ് ഉപയോഗിക്കുക, ഇതിൻ്റെ തൊലി ഉപയോഗിക്കും, ഇല ഉപയോഗിക്കും. ഔഷധ ഗുണമെന്ന് വെച്ചാൽ ധാരാളം പോഷക ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് പിയർ. പ്രതിരോധശേഷിയെ വർദ്ധിപ്പിക്കുന്നു, ചർമ്മത്തിന് ആരോഗ്യം നൽകുന്നതാണ്. ഇതിൽ പൊട്ടാസ്യം ധാരാളം ഉള്ളതുകൊണ്ട് ബി പിയെ കുറയ്ക്കുന്നു, ഷുഗറിനെ അതായത് പ്രമേഹത്തെ കുറയ്ക്കുന്നു, ഹൃദയ ആരോഗ്യത്തെ ഇത് വർദ്ധിപ്പിക്കുന്നു, കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നു. ഫൈബർ ധാരാളമുള്ളതുകൊണ്ട് ഈ ഫ്രൂട്ട് കഴിക്കുന്നത് ശരീരത്തിൻ്റെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് സഹായിക്കും, മലബന്ധം കുറയ്ക്കുന്നു. ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീർക്കെട്ടിനെ കുറയ്ക്കാനായിട്ടുള്ള വലിയ ഗുണം ഈ ഫ്രൂട്ടിലുണ്ട്. പിന്നെ ഇതിൽ ല്യൂട്ടിൻ, സിയാക്സാന്തിൻ എന്ന് പറയുന്ന രണ്ട് ഘടകങ്ങളുള്ളതുകൊണ്ട് കാഴ്ചശക്തിയെ വർദ്ധിപ്പിക്കുന്നതാണ്. പിയർ നമ്മൾ എല്ലാ ദിവസവും കഴിക്കുന്നത് കണ്ണിന് കാഴ്ചശക്തി വർദ്ധിപ്പിക്കും. പിന്നെ ക്യാൻസറിനെ ചെറുക്കുന്ന ഒരു ഗുണം, ആൻറ്റി ക്യാൻസറസ് ആണെന്നാണ് പറയപ്പെടുന്നത് ഈ പഴം. ഇതിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ vitamin C, K, anti ഓക്സിഡൻ്റാണിത്. ധാരാളം നാരുകളുണ്ട്, അതായത് ഫൈബർ, പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പഴങ്ങൾ പിയറൊക്കെ നമ്മൾ നമുക്ക് ടേസ്റ്റ് മറ്റ് ഫ്രൂട്ടിൻ്റെ അത്ര ഇല്ലെങ്കിലും അത് നമ്മൾ ഔഷധ മൂല്യം ഉള്ളതുകൊണ്ട് ഈ ഫ്രൂട്ട് നമ്മൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക.